കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിലെ അപകട പ്രതിരോധ സംവിധാനങ്ങളെ ആശങ്കയിലാക്കി പുതിയ നിർമ്മാണങ്ങൾ. സ്റ്റേഡിയത്തിന്റെ മുൻവശത്ത് ഒഴിച്ചിട്ടിരിക്കുന്ന ഗ്രൗണ്ടുകൾ മതിൽ കെട്ടിത്തിരിച്ചതിലൂടെ പ്രതിരോധ സംവിധാനം തകർക്കുന്നതായാണ് ആക്ഷേപം. എയർ എസ്കേപ്പ് അസംബ്ലി പോയിന്റ് ആയി നിശ്ചയിച്ച സ്ഥലത്ത് സ്ഥിരമോ താൽക്കാലികമോ ആയ നിർമ്മിതികൾ പാടില്ലെന്ന നിയമം നിലനിൽക്കെയാണ് നടപടി.
അർജന്റീന ഫുട്ബോൾ ടീമിന്റെ സന്ദർശനം പ്രതീക്ഷിച്ച് നടത്തിയ നവീകരണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാനൊരുങ്ങുകയാണ് കലൂർ രാജ്യാന്തര സ്റ്റേഡിയം. ഇതിനായി നടത്തിയ നവീകരണം ദുരന്ത പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുവെന്നാണ് ആക്ഷേപം. സ്റ്റേഡിയത്തിന്റെ മുൻപിൽ പ്രധാന റോഡിന്റെ കിഴക്കുവശത്ത് 200 മീറ്ററും പടിഞ്ഞാറ് 310 മീറ്ററും മതിൽ കെട്ടിത്തിരിച്ചതാണ് ആശങ്കയ്ക്കിടയാക്കിയത്. പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ കിഴക്ക് ഭാഗത്ത് 348 മീറ്ററും പടിഞ്ഞാറ് ഭാഗത്ത് 299 മീറ്ററും നീളത്തിൽ 3 മീറ്ററോളം ഉയരത്തിലാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. 55,000 കാണികളെ ഉൾക്കൊള്ളുന്ന സ്റ്റേഡിയത്തിൽ അപകടമുണ്ടായാൽ ആളുകളെ ഒഴിപ്പിച്ചു നിർത്താനുള്ള ഇടമാണിത്. ഫയർ എസ്കേപ്പ് അസംബ്ലി പോയിന്റായി വെച്ചിരിക്കുന്ന സ്ഥലത്ത് സ്ഥിരമോ താൽക്കാലികമോ ആയ നിർമ്മിതികൾ പാടില്ലെന്നാണ് നിയമം. അവിടെയാണ് മതിൽ കെട്ടിത്തിരിച്ചതും ചെടികൾ വെച്ചതും. സ്റ്റേഡിയത്തിന്റെ 36 ഏക്കറിൽ 12 ഏക്കർ സ്ഥലത്ത് സ്റ്റേഡിയവും പുറത്ത് 24 ഏക്കർ തുറസായ പ്രദേശവും വേണമെന്നാണ് കണക്ക്. സ്റ്റേഡിയത്തിന് പുറകിലെ തുറസായ ഇടവും ഇതുപോലെ ഇല്ലാതെയാക്കി. സ്റ്റേഡിയത്തിന്റെ മുൻപിൽ കമാനവും ഫുട്ബോൾ ശില്പവും നിർമ്മിച്ചിട്ടുണ്ട്. സുരക്ഷാ സംവിധാനങ്ങളെ തകർത്തുകൊണ്ടുള്ള നിർമ്മാണങ്ങൾ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്നാണ് ആക്ഷേപം. അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനെ പോലും ഇത് ദോഷകരമായി ബാധിച്ചേക്കാം. ജനം, കൊച്ചി.